പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിലനിൽക്കുന്ന പ്രതിസന്ധികളുടെ പിന്നിലുള്ള യഥാർത്ഥ പ്രശ്നങ്ങൾ എന്താണെന്നും ഇവ പരിഹരിക്കുവാനുള്ള മാർഗങ്ങൾ ഏതാണെന്നും എന്തുകൊണ്ടാണ് പ്രശ്നപരിഹാരത്തിനുള്ള നടപടികൾ വിജയിക്കാത്തത് എന്നുമുള്ള ചോദ്യങ്ങൾ വിശ്വാസികൾ നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുകയുമാണല്ലോ. ഈ ചോദ്യങ്ങൾക്ക് ഉത്തരമെന്നോണം കിട്ടിയ ചില വെളിപ്പെടുത്തലുകളാണ് ഇന്ന് GC media വിശ്വാസികളുടെ മുമ്പാകെ വയ്ക്കുന്നത്. മാർച്ച് 5-ാം തീയതി എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മെത്രാപ്പൊലിത്തൻ വികാരി മാർ ജോസഫ് പാംപ്ലാനി മെത്രാപ്പൊലിത്ത എറണാകുളം മെത്രാസന മന്ദിരത്തിൽ ഈ അതിരൂപതയിലെ ഏകീകൃത കുർബാനയ്ക്കായി നിലകൊള്ളുന്ന വിശ്വാസികളുമായി കൂടിക്കാണുകയുണ്ടായി. ആ കൂടിക്കാഴ്ചയിൽ വിശ്വാസികളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം എന്ന നിലയിലാണ് ഈ വെളിപ്പെടുത്തലുകൾ ഉണ്ടായത് എന്ന് വളരെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. ഏതൊരു സ്ഥാപനത്തിലും എന്നതുപോലെ പരിശുദ്ധ കത്തോലിക്ക സഭയിലും സഭയെ സംബന്ധിച്ച ഭരണപരിചയവും ആത്മീയവുമായ എല്ലാ കാര്യങ്ങളും തെറ്റുകൂടാതെ നടത്തിക്കൊണ്ടു പോകുവാൻ നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ ലംഘിക്കുന്നവർക്ക് അവരെ തിരുത്തുവാനുള്ള നടപടികളും നിയമ സംഹിതയിൽ തന്നെ വ്യക്തമായി പ്രതിപാദിച്ചിട്ടുമുണ്ട്. സീറോ മലബാർ സഭയിൽ ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണ രീതി നിലവിൽ വന്നതിന് ശേഷവും തങ്ങൾ ഇത് അംഗീകരിക്കുകയില്ല എന്നുള്ള നിലപാട് പരസ്യമായി സ്വീകരിച്ച് പ്രഖ്യാപിച്ച് സഭാ നേതൃത്വവുമായി മറുതലിച്ചു വരുന്ന ഒരു വിഭാഗമാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർ. എന്തുകൊണ്ടാണ് തങ്ങൾക്ക് ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണ രീതി സ്വീകാര്യമല്ല എന്നുള്ളതിന് അവർ സന്ദർഭത്തിനനുസരിച്ച് പല കാരണങ്ങൾ പറയുന്നുമുണ്ട്. കഴിഞ്ഞ 50 വർഷക്കാലമായി തങ്ങൾ പിന്തുടരുന്നത് ജനാഭിമുഖ കുർബാന ആയതിനാൽ അത് തങ്ങൾക്കൊഴിവാക്കാൻ പാടില്ല എന്നുള്ളതാണ് അതിൽ ഒന്നാമത്തത്. രണ്ടാമത്തെ വിശദീകരണമായി സന്ദർഭത്തിനനുസരിച്ച് പറയുന്നത് സിനഡ് ചർച്ച ചെയ്ത് തീരുമാനിച്ച തക്സയല്ല റോമിലേക്ക് അംഗീകാരത്തിനായി അയച്ചത് എന്ന്, അങ്ങനെ തങ്ങൾ വഞ്ചിക്കപ്പെട്ടു എന്നും പറയുന്നു. മൂന്നാമതായി തങ്ങളെ കേൾക്കാതെയാണ് ആരാധനക്രമ സംബന്ധിയായ തീരുമാനങ്ങൾ സിനഡ് കൈക്കൊണ്ടത് എന്നും പറയുന്നു. ആവശ്യമെങ്കിൽ ഇനിയും പല പല കാരണങ്ങളും അവസരങ്ങൾക്കൊത്ത് വിമതർ പറഞ്ഞെന്നും വരാം. ഏതായാലും ഈ കുർബാന തങ്ങൾ ചൊല്ലുകയില്ല എന്ന് വിമതരുടെ നേതാവായ കുര്യാക്കോസ് മുണ്ടാടൻ പത്രമാധ്യമങ്ങൾക്ക് മുമ്പിൽ ആവർത്തിച്ച് പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. കത്തോലിക്കാ സഭയുടെ പരമാധ്യക്ഷനായ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ ആവർത്തിച്ച് ആഹ്വാനം ചെയ്തിട്ടും വിമതർക്ക് തങ്ങളുടെ നിലപാടിൽ നിന്ന് യാതൊരു മാറ്റവും വരുത്തിയിട്ടുമില്ല.
ആ പശ്ചാത്തലത്തിലാണ് 2024 മെയ് മാസത്തിൽ തന്നെ സന്ദർശിച്ച സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പിനോടും പെർമനന്റ് സിനഡ് അംഗങ്ങളോടും മാർപ്പാപ്പ അർത്ഥശങ്കയ്ക്കിടമില്ലാതെ അനുസരണക്കേട് ഭിന്നതയ്ക്ക് വഴിവെക്കുമെന്നും ആയതിനാൽ യാതൊരു വിധത്തിലുമുള്ള അനുസരണക്കേട് സഭയിൽ അനുവദിക്കരുത് എന്നും ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണം സീറോ മലബാർ സഭയിൽ ഒന്നടങ്കം നടപ്പാക്കണമെന്നും ആവശ്യപ്പെട്ടത്. അതിനെ തുടർന്ന് ജൂൺ മാസം 9-ാം തീയതി മേജർ ആർച്ച് ബിഷപ്പ് പുറപ്പെടുവിച്ച സർക്കുലറിൽ ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണം നടത്താത്ത എല്ലാ വൈദികരും സഭയ്ക്ക് പുറത്താകും എന്നും ജന അഭിമുഖ കുർബാന നിയമാനുസൃതമല്ലെന്നും വിശ്വാസികളെ അറിയിച്ചുകൊണ്ട് സർക്കുലർ പുറപ്പെടുവിക്കുകയും ചെയ്തു. തുടർന്ന് നടന്ന സിനഡിൽ ഈ കാര്യങ്ങൾ ആവർത്തിച്ചുറപ്പിച്ച് സിനഡാനന്തര സർക്കുലർ ഇറങ്ങുകയും ചെയ്തെങ്കിലും സീറോ മലബാർ സഭാ വിശ്വാസികളെ ഒന്നടങ്കം അമ്പരപ്പിച്ചുകൊണ്ടും വേദനിപ്പിച്ചുകൊണ്ടും ജൂലൈ 1-ാം തീയതി ഇപ്പോഴത്തെ മെത്രാപ്പൊലിത്തൻ വികാരിയുടെ നേതൃത്വത്തിൽ ഒരു സമവായ കരാർ വിമത വൈദികരുടെ പ്രതിനിധികളുമായി ചേർന്ന് പുറത്തിറക്കുകയുണ്ടായല്ലോ. അതനുസരിച്ച് ഏകീകൃത കുർബാന എപ്പോഴെങ്കിലും എവിടെയെങ്കിലും വെച്ച് എങ്ങനെയെങ്കിലും തോന്നുന്നത് പോലെ അർപ്പിച്ചാൽ എല്ലാ കാര്യങ്ങളും ശരിയാകുമെന്നുള്ള അർത്ഥത്തിൽ കാര്യങ്ങൾ അപ്പാടെ തകിടം മറിച്ചു. പരിശുദ്ധ കത്തോലിക്ക സഭയെയും മാർപ്പാപ്പായെയും സിനഡിനെയും ധിക്കരിച്ചുകൊണ്ടുള്ള ഈ സമവായ കരാറിനെപ്പറ്റി മാർച്ച് 5-ാം തീയതി നടന്ന ചർച്ചയിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ തിരുസഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികളുടെ പ്രതിനിധികൾ ഈ മെത്രാപ്പൊലിത്തൻ വികാരിയോട് സംശയങ്ങൾ ചോദിക്കുകയുണ്ടായി. ഈ സംശയങ്ങൾക്കുള്ള മറുപടി എന്നുള്ള നിലയിലാണ് ഈ അതിരൂപതയെ ഗ്രസിച്ചിരിക്കുന്ന പ്രശ്നങ്ങളുടെ യഥാർത്ഥ സ്വഭാവം പുറത്തു വന്നത്. സമവായ കരാർ താൻ ഉണ്ടാക്കിയതല്ല എന്നും സിനഡിൻ്റെ നിർദ്ദേശമനുസരിച്ചാണ് അങ്ങനെ ചെയ്തത് എന്നും വിശദീകരിക്കുന്ന മെത്രാപ്പൊലിത്തൻ വികാരി യഥാർത്ഥത്തിൽ മാർപ്പാപ്പായെ തള്ളിപ്പറഞ്ഞതിന് ഉത്തരവാദിത്വം സിനഡിൻ്റെ മേൽ കെട്ടിവെക്കുകയാണ്. ഇതിൻ്റെ വസ്തുത സിനഡ് തന്നെ വെളിപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. കാരണം കത്തോലിക്ക സഭയെ സംബന്ധിച്ചിടത്തോളം മാർപ്പാപ്പായുടെ വാക്കുകൾ അന്തിമമാണെന്നിരിക്കെ മാർപ്പാപ്പ പറഞ്ഞതിന് വിരുദ്ധമായി ഒരു കരാർ ഉണ്ടാക്കി ഏകീകൃത കുർബാന അർപ്പണത്തെ അട്ടിമറിച്ചതിൻ്റെ ഉത്തരവാദിത്വം യഥാർത്ഥത്തിൽ ആർക്കാണ് എന്നുള്ളത് സംശയലേശമെന്നെ വെളിപ്പെടുത്തേണ്ടതുണ്ട്. ചർച്ചയിൽ മെത്രാപ്പൊലിത്തൻ വികാരി നൽകുന്ന വിശദീകരണത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിലനിൽക്കുന്ന വിശ്വാസ പ്രതിസന്ധിക്ക് പരിഹാരമെന്ന നിലയിലാണത്രേ ജന അഭിമുഖ കുർബാന അനുവദിക്കേണ്ടി വന്നത് എന്ന് പറയുന്നു. യഥാർത്ഥത്തിൽ വിശ്വാസ പ്രതിസന്ധി എന്താണ് എന്ന് അദ്ദേഹം തന്നെ വിശദീകരിക്കേണ്ടതുണ്ട്. ഏതാനും വൈദികരുടെ സഭയെ അനുസരിക്കുവാനുള്ള വിമുഖതയാണ് അജപാലന പ്രതിസന്ധി എന്ന് പറയുന്നതെങ്കിൽ അതിനുള്ള മറുപടി സഭ നിഷ്കർഷിക്കുന്ന അച്ചടക്ക നടപടികൾ ഈ അനുസരണക്കേട് കാണിക്കുന്ന പുരോഹിതർക്ക് നൽകുക എന്നുള്ളതാണ്. തെറ്റ് കാണിക്കുന്ന വൈദികരെ അച്ചടക്ക നടപടികൾക്ക് വിധേയമാക്കാതെ ഏതോ ഗൂഢതാൽപര്യത്തിൻ്റെ പേരിൽ അവർക്ക് തോന്നിയതുപോലെ കാര്യങ്ങൾ നടത്തിക്കൊണ്ടു പോകുവാൻ വേണ്ടി സഭയുടെ നിയമങ്ങൾ വളയ്ക്കുന്ന മെത്രാന്മാരാണ് യഥാർത്ഥത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ പ്രതിസന്ധിക്ക് കാരണക്കാരെന്ന് മെത്രാപ്പൊലിത്തൻ വികാരിയുടെ വാക്കുകൾ വെളിപ്പെടുത്തുന്നു. പരസ്യമായി ദിവ്യബലി അർപ്പിക്കുന്നതിനുള്ള അനുവാദം പിൻവലിച്ചിട്ടും എന്തുകൊണ്ട് ചില വൈദികർ ഇവിടെ വിശുദ്ധ കുർബാന അർപ്പണവും അതുപോലെയുള്ള അച്ചടക്ക ലംഘനവുമായി നിർബാധം മുന്നോട്ട് പോകുന്നത് എന്ന് ചോദിക്കുന്ന ചോദ്യത്തിനും താൻ അവരുടെ മേൽ അച്ചടക്ക നടപടികൾ സ്വീകരിക്കുകയില്ല എന്നുള്ള ഒളിച്ചോടുന്ന നിലപാടാണ് മെത്രാപ്പൊലിത്തൻ വികാരിക്ക് പറയുവാനുള്ളത്. തന്നോട് വേദനകൾ പങ്കുവയ്ക്കുന്ന വിശ്വാസ സമൂഹത്തിൻ്റെ പ്രതിനിധികളോട് കൈ ചൂണ്ടി ഒച്ചവെച്ചാൽ താൻ പേടിക്കുകയില്ല എന്നും ഞാനൊരു കണ്ണൂർകാരനാണ് എന്നുമൊക്കെ പറയുന്ന പാംപ്ലാനി ഇതിൻ്റെ പത്തിലൊന്ന് ഊർജത്തിൽ എന്തുകൊണ്ട് വിശുദ്ധ കുർബാന അർപ്പണം വിലക്കിയിരിക്കുന്ന നിങ്ങൾ ഇവിടെ പരസ്യമായി വിശുദ്ധ കുർബാന അർപ്പിക്കുന്നത് എന്ന് ചോദിച്ചിരുന്നുവെങ്കിൽ എന്ന് ഈ ദൃശ്യങ്ങൾ കണ്ട വിശ്വാസികൾ ചോദിച്ചു പോവുകയാണ്. തിരുസഭയിൽ ഒരു മെത്രാന്റെ സ്ഥാനം അപ്പസ്തോലന് തുല്യമാണെങ്കിൽ അപ്പസ്തോല സ്ഥാനത്ത് തുടരുന്നതിന് കണ്ണൂരുകാരന് എന്ത് പ്രത്യേക യോഗ്യതയാണ് ഉള്ളത് എന്നുള്ള ചോദ്യവും വിശ്വാസികൾ ചോദിക്കുന്നു. കണ്ണൂരുകാരൻ എന്നുള്ള വിശേഷണത്തിലൂടെ താൻ വിശ്വസിക്കുന്ന രാഷ്ട്രീയം പ്രത്യയശാസ്ത്രത്തിന് വേണ്ടി തല്ലാനും കൊല്ലാനും മടിയില്ലാത്ത ഒരു കൂട്ടം ആളുകളുടെ സ്വഭാവ വിശേഷമാണോ മെത്രാപ്പൊലിത്ത അർത്ഥമാക്കുന്നത് എന്നുകൂടി വിശ്വാസികൾ സംശയിക്കുന്നു. അങ്ങനെയെങ്കിൽ കത്തോലിക്കാ സഭയിലെ ഒരു മെത്രാൻ ഒട്ടും ചേർന്ന സ്വഭാവമല്ല അതെന്നും താങ്കൾ മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. ഒച്ച വെച്ചാൽ പേടിക്കുന്ന ആളല്ല താനെന്ന് പറയുന്ന മാർ പാംപ്ലാനി മറ്റു കുറുക്കന്മാർ ഓരിയിടുന്നത് കണ്ടപ്പോൾ കൃത്രിമമായി താൻ പടച്ചു വെച്ചിരുന്ന സ്വഭാവ മഹിമ മറന്നുകൊണ്ട് ഓരിയിട്ട നീലക്കുറുക്കൻ്റെ അവസ്ഥയിലേക്ക് വീണുപോയി എന്നുള്ള കാര്യവും അദ്ദേഹം തിരിച്ചറിയട്ടെ.
വിശ്വാസികളുടെ ആവർത്തിച്ചുള്ള ചോദ്യങ്ങൾക്ക് മറുപടിയില്ലാതെ അവരുടെ ആരവങ്ങൾക്ക് നടുവിലൂടെ ചവിട്ടുപടി കയറിപ്പോകുന്ന മെത്രാപ്പൊലിത്ത കഴിഞ്ഞ ദിവസം നടന്ന കൂടിക്കാഴ്ച അവസാനിക്കുമ്പോൾ ഈ അതിരൂപതയിലെ പ്രശ്നങ്ങൾക്ക് യഥാർത്ഥത്തിലുള്ള പരിഹാരം എന്താണ് എന്നുകൂടി വെളിപ്പെടുകയായിരുന്നു. തിരുസഭ അച്ചടക്ക ലംഘനം നടത്തുന്നവർക്കെതിരെ സ്വീകരിക്കുവാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ള നടപടികൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സഭാവിരുദ്ധരായ പുരോഹിതന്മാർക്കും മറ്റു വ്യക്തികൾക്കുമെതിരെ എടുക്കുക എന്നുള്ളതാണ് ഈ പ്രശ്നങ്ങൾ അവസാനിപ്പിക്കുവാനുള്ള ഏക പോംവഴി. ജെറൂസലം ദേവാലയത്തിൽ ചാട്ടയെടുത്ത് കച്ചവടക്കാരെ പുറത്താക്കുന്ന ഈശോ പറഞ്ഞു വെക്കുന്നതും അതുതന്നെയാണ്. ഈശോ അത് ചെയ്യുന്നതിന് കാരണവും വിശുദ്ധ ഗ്രന്ഥം വ്യക്തമായി വിശദീകരിക്കുന്നുമുണ്ട്. തൻ്റെ പിതാവിൻ്റെ ഭവനത്തെപ്പറ്റിയുള്ള ചിന്തകൾ അവനെ ആകുലപ്പെടുത്തി. അവിടെയാണ് സീറോ മലബാർ സഭയിലെ മെത്രാന്മാർ വ്യത്യസ്തരാവുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിൻ്റെ ആലയത്തിന് സംഭവിക്കുന്നതൊന്നും അവരെ യാതൊരു രീതിയിലും ബാധിക്കുന്നേയില്ല. അതിനെപ്പറ്റി വേവലാതിപ്പെടുന്നവരോട് അവർക്ക് പറയുവാനുള്ളത്, ഒച്ച വെച്ച് ഞങ്ങളെ പേടിപ്പിക്കരുത് എന്നും ഞങ്ങൾ വരുന്നത് ഇന്ന സ്ഥലത്ത് നിന്നുമാണ് എന്നുമത്രേ. ഞങ്ങളുടെയൊക്കെ സ്വഭാവങ്ങൾ ഈശോയിൽ നിന്നല്ല, മറിച്ച് ബാഹ്യ ഘടകങ്ങളാൽ നിയന്ത്രിതമാണ്. അതുകൊണ്ട് ശാശ്വത സമാധാനം സൃഷ്ടിക്കുക എന്നുള്ളതൊക്കെ തങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് തങ്ങൾ ചെയ്തു കൊള്ളാമെന്നുള്ള ഭാഷാ പ്രയോഗത്തിലൂടെയും ശരീര ഭാഷയിലൂടെയുമൊക്കെ വിശ്വാസികൾക്ക് മുമ്പിൽ മറയില്ലാതെ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. ഏതായാലും ഒരാളുടെ പുറംപൂച്ച് കൂടി വെളിപ്പെട്ട് മുഖം മൂടി അഴിഞ്ഞു വീഴുകയും ചെയ്തിരിക്കുകയാണ്. സീറോ മലബാർ സഭയിലെ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം തീർച്ചയായും സംഭവിക്കുമെന്നും വിശ്വാസികൾ അറിഞ്ഞിരിക്കുക. അതിനെതിരെ യാതൊരു വിധത്തിലുമുള്ള പ്രവർത്തനങ്ങൾക്കും ആത്യന്തികമായി വിജയം ഉണ്ടാവുകയില്ല എന്നുള്ള പ്രത്യാശയിൽ തന്നെ നമ്മൾ മുന്നോട്ട് പോവുകയാണ്.